അയ്യപ്പ സംഗമത്തിന് നൽകിയ തുക ദേവസ്വം ബോർഡ് തിരിച്ചു വാങ്ങണമെന്ന് ബിജെപി ദേശീയ നിർവാഹക സമിതി അംഗം കുമ്മനം രാജശേഖരൻ. ആഗോള അയ്യപ്പ സംഗമം എന്ന പേരിൽ നടത്തിയ ധൂർത്തിന് ദേവസ്വം ബോർഡ് 8.22 കോടി രൂപ അനുവദിച്ച നടപടിയെ കുമ്മനം രാജശേഖരൻ ശക്തമായി അപലപിച്ചു.
അനുവദിച്ച തുകയിൽ 4.11 കോടി രൂപ ഊരാളുങ്കൽ ലേബർ കോഓപ്പറേറ്റീവ് സൊസൈറ്റിക്ക് നൽകിക്കഴിഞ്ഞു. സംഗമത്തിന് സർക്കാരിന്റെയോ ദേവസ്വത്തിന്റെയോ പണം ഉപയോഗിക്കുകയില്ലെന്ന് ബോർഡ് ഹൈക്കോടതിയിൽ സത്യവാങ്മൂലം നൽകിയിട്ടുള്ളതാണ്. അതിനെ മറികടന്ന് ദേവസ്വം ഫണ്ട് ചെലവിട്ടത് കോടതി അലക്ഷ്യമാണ്. മാത്രവുമല്ല, ബോർഡിന്റെ സർപ്ലസ് ഫണ്ട് ക്ഷേത്ര ആവശ്യങ്ങൾക്ക് മാത്രമേ ചെലവാക്കാൻ പാടുള്ളൂ എന്ന നിബന്ധനയുണ്ട്.
ഊരാളുങ്കൽ ലേബർ കോഓപ്പറേറ്റീവ് സൊസൈറ്റിക്ക് 4 കോടി കൊടുത്തു കഴിഞ്ഞു. ഇനി പലർക്കും കൊടുക്കാൻ പോവുകയാണ്. എന്തടിസ്ഥാനത്തിലാണിത് കൊടുക്കുന്നത്? കോടതി വളരെ വ്യക്തമായി പറഞ്ഞിട്ടില്ലേ, ഒരു കാരണവശാലും ആഗോള അയ്യപ്പ സംഗമത്തിന് വേണ്ടി സർക്കാരിൻ്റെയോ ദേവസ്വം ബോർഡിൻ്റെയോ പണം ഉപയോഗിക്കാൻ പാടില്ല. മാത്രവുമല്ല, ക്ഷേത്രത്തിൻ്റെ സർപ്ലസ് ഫണ്ട് എന്ന് പറയുന്നത് ക്ഷേത്രത്തിൻ്റെ വികസനത്തിന് വേണ്ടി മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ എന്ന് നിബന്ധനയുണ്ട്.
ഭക്തജനങ്ങൾ വഴിപാടായും കാണിക്കയായും വിശ്വാസപൂർവ്വം സമർപ്പിക്കുന്ന പണം സർക്കാരിന്റെ രാഷ്ട്രീയ ലാഭത്തിനു വേണ്ടി നടത്തുന്ന ഒരു മേളയ്ക്ക് വേണ്ടി ചെലവഴിക്കുന്നത് ക്ഷേത്രനിന്ദയും ഭക്തജനദ്രോഹവുമാണ്.
ആഗോള അയ്യപ്പ സംഗമത്തിൻ്റെ ചെലവിനത്തിൽ ദേവസ്വം ബോർഡ് ക്ഷേത്ര ഫണ്ടിൽ നിന്നും 8 കോടി 11 ലക്ഷം രൂപ ചെലവഴിക്കാൻ കൈക്കൊണ്ട തീരുമാനം ക്ഷേത്ര നിന്ദയാണ്, ഭക്തജനങ്ങളോട് കാട്ടുന്ന ഏറ്റവും വലിയ ക്രൂരതയാണ്. വിശ്വാസപൂർവ്വം അർപ്പിച്ച പണത്തിൽ നിന്നും 8 കോടി 11 ലക്ഷം രൂപ ആഗോള അയ്യപ്പ സംഗമത്തിൻ്റെ ധൂർത്ത്, ആഡംബരം തുടങ്ങിയവയ്ക്ക് വേണ്ടി ചെലവഴിച്ചത് ഒട്ടും നീതീകരിക്കാനാവില്ല. ആ പണം തിരിച്ചു വാങ്ങണം.
ബോർഡ് ഉത്തരവ് പിൻവലിച്ച് പണം സൊസൈറ്റിയിൽ നിന്നും തിരിച്ചുപിടിക്കണം. ഫണ്ടിന്റെ ദൗർബല്യം മൂലം ക്ഷേത്രങ്ങളിൽ വികസന പ്രവർത്തനങ്ങൾ നടക്കുന്നില്ല. സാമ്പത്തിക ബുദ്ധിമുട്ട് അതിരൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന ഈ സന്ദർഭത്തിൽ സിപിഎമ്മിന്റെ രാഷ്ട്രീയ നേട്ടത്തിനു വേണ്ടി ക്ഷേത്ര ഫണ്ടിൽ നിന്നും 8.22 കോടി രൂപ ചെലവിടുന്നത് അക്ഷന്തിയവുമായ അപരാധമാണെന്നും കുമ്മനം രാജശേഖരൻ വ്യക്തമാക്കി.
രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി CPMൻ്റെ രാഷ്ട്രീയ ഉദ്ദേശ ലക്ഷ്യങ്ങൾ സാധിക്കാൻ ക്ഷേത്രത്തിൻ്റെ ഫണ്ട് ദുർവിനിയോഗം ചെയ്യുന്നത് ഒരിക്കലും ഒരിക്കലും ശരിയല്ല. ആ പണം തിരിച്ചു വാങ്ങിക്കണം. ദേവസ്വം ബോർഡ് കാണിക്കുന്ന ഇത്തരം രാഷ്ട്രീയ കരുനീക്കങ്ങൾ ക്ഷേത്രത്തിൻ്റെ താല്പര്യത്തിന് വിരുദ്ധമാണ്. അത് ക്ഷേത്ര നിന്ദയാണ്, ഭക്തജനങ്ങളോട് കാട്ടുന്ന അവഹേളനമാണ്, ക്രൂരതയാണ്, ദ്രോഹമാണ്.